ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇച്ചിരി ഒന്ന് സുഖമില്ലാണ്ടായി പോയി കേട്ടോ. പിന്നെ വ്യൂസ് കുറവാകുമ്പോൾ നമുക്ക് പൊതുവേ ഒരു മടുപ്പ് വരില്ലേ. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വ്യൂസ് ഭയങ്കരമായിട്ട് കുറവാണേ. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ, അടയാണ് ഉണ്ടാക്കുന്നത്. ഈ അടേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടി വാട്ടണ്ട, കുഴക്കണ്ട, ഉരുട്ടണ്ട, പരത്തണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഞാൻ ആദ്യം ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഇതിന് വേണ്ട ഫില്ലിങ് റെഡിയാക്കണം. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ടച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചോപ്പ് ചെയ്ത് തേങ്ങയിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് എന്തെങ്കിലും ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇപ്പം തന്നെ ഇത് ഇങ്ങനെ ഈ മിക്സ് ഇങ്ങനെ ആക്കി വെച്ചപ്പോൾ തന്നെ ഇവിടെ ഓരോരുത്തർ വന്നിട്ട് ഇതിനകത്തുനിന്ന് കൈയിട്ട് വാരിയിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം കാരണം ഇത് അത്രയും ഭയങ്കര ടേസ്റ്റിയുള്ള സാധനമാണ്. സ്വീറ്റ് സ്വീറ്റ് ഐറ്റംസ് എന്തുണ്ടാക്കിയാലും ഇവിടെ പെട്ടെന്ന് ചിലവാകുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരം ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ വാ ഞാൻ വലിയൊരു വാഴേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാട്ടി ക്ലീൻ ചെയ്തിട്ട് പിന്നെ അത് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് പീസ് പീസാക്കി എടുത്തതിന് ശേഷം മാറ്റി വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വാട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിത് മടക്കുന്ന സമയത്ത് വാഴേൻ്റെ ഇല പൊട്ടിപ്പോകും. അതുകൊണ്ട് നന്നായിട്ട് വാട്ടണം. വാട്ടി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ നടുക്കുള്ള തണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. മടക്കുന്ന സമയത്ത് തണ്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ ഇല ഇല പീസാക്കിയതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. ഇത്ര ആയതിനു ശേഷം നമുക്ക് പിന്നെ ഇത് ആവിയിൽ വേവിക്കാനുള്ള വെള്ളം ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം. അതവിടെ കിടന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് മാവ് റെഡിയാക്കിയിട്ട് ഇതിനകത്തേക്കുള്ള ഫില്ലിങ്ങൊക്കെ വെക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് അളവാണ്, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് കപ്പ് എടുത്തിരിക്കുന്നത് കേട്ടോ. അര കപ്പിൻ്റെ മൂന്ന് കപ്പാകുമ്പം ഒന്നര കപ്പ്. അതിനകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കണം. നെയ്യ് താല്പര്യമുള്ളവർ മാത്രം ഒഴിച്ചാൽ മതി. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരോ നെയ്യ് ഒഴിക്കാൻ താല്പര്യമില്ലാത്തവരോ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ബാറ്റർ റെഡിയാക്കണം. പച്ചവെള്ളമാണ്, നോർമൽ വാട്ടറാണ്, ചൂടുള്ളതോ ഐസ് വാട്ടറോ ഒന്നുമല്ല. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൈറ്റുമായി പോവണ്ട എന്ന് വെച്ചിട്ട് നമ്മുടെ ദോശമാവൊക്കെ പോലെ ഒരുപാട് ലൂസുമായി പോവണ്ട. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ഇല എടുത്തിട്ട് ഇത് ഇലയിൽ നന്നായിട്ട് പര ഒഴിച്ച് പരത്തിയെടുക്കണം കേട്ടോ.
ഇതാ മാവൊഴിക്കുന്നു, നന്നായിട്ട് പരത്തി എടുക്കുന്നു. അല്ലാതെ തിന്നായി പോവുകയും വേണ്ട, എന്ന് വെച്ച് ഒരുപാട് കട്ടിയാവണ്ട. ഈ ഒരു ഇതിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നടുക്ക്, ഒത്ത നടുക്കല്ല, ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ ഫില്ലിങ് വെക്കണം കേട്ടോ. നമ്മളത് മടക്കി കൊടുക്കുന്നത് കൊണ്ട് ഒത്ത നടുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളാ ഉദ്ദേശിച്ച ഒരു രീതിയിലേക്ക് ഇത് വരില്ല. അതുകൊണ്ടാണ്. ഇനി മടക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് സൈഡും ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതിൻ്റെ നമ്മൾ ഒഴിച്ച മാവല്ലേ, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി സൈഡൊക്കെ നന്നായിട്ട് മടക്കി കൊടുക്കണം കേട്ടോ. ഇത് പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ ഒഴിക്കണത് കാണിച്ചു തരാം. ഇല എടുക്കുന്നു, അതിനകത്തേക്ക് നമ്മൾ മാവൊഴിക്കുന്നു, നന്നായിട്ട് പരത്തി ചുറ്റിച്ചു കൊടുക്കുന്നു. ശേഷം ഫില്ലിങ് വെക്കുന്നു. എന്നിട്ടിത് നന്നായിട്ട് മടക്കിയെടുക്കുന്നു. മടക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, രണ്ട് മൂന്ന് സൈഡ് നന്നായിട്ട് മടക്കി കമിഴ്ത്തി വെക്കണം. എന്നാൽ മാത്രമേ ആ മടക്ക് അവിടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം നിവർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെക്കുമ്പോൾ എപ്പോഴും കമിഴ്ത്തി വെക്കാം. വെച്ച് കഴിഞ്ഞത് ഇപ്പം ഞാനെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി എടുത്ത് പാത്രത്തിൽ വെച്ചു. നമ്മൾ നേരത്തെ ചൂടാവാൻ വേണ്ടി വെച്ച അപ്പച്ചെമ്പിലേക്ക് ഇറക്കി വെച്ചു. ഇനി മൂടി വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ട് വേവിക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് വെന്ത് നമുക്ക് നോക്കാം എന്താ സ്ഥിതി. അപ്പം വെന്തിട്ടുണ്ട്. പുറത്തേക്കൊന്നും ഒഴുകി പോയിട്ടോ മാവ് പരന്നിട്ടോ ഒന്നും ആയിട്ടില്ല. നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് എന്താ സ്ഥിതി എന്നൊക്കെ നോക്കാം കേട്ടോ. ഒന്നും മാവ് ഒന്നും എവിടെ ലീക്കായിട്ടും ഒന്നുമില്ല. ഇനി നമുക്കതൊന്ന് തുറന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. തുറന്നപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അട ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എന്താ ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം ട്രൈ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. കാരണം നമുക്ക് ഭയങ്കര ഈസി അല്ലേ. അല്ലെങ്കിൽ നമ്മൾ പൊടി വാട്ടണം ആദ്യം, അതിന് ശേഷം പൊടി കുഴയ്ക്കണം, പിന്നെ ഉരുട്ടണം, പരത്തണം, അതിന് ശേഷം ഈ ഫില്ലിങ്ങൊക്കെ നിറയ്ക്കണം. ഇതൊന്നും വേണ്ട. അപ്പോൾ ഗുഡ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, സൂപ്പറാന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വെച്ച് നിർത്തി പരത്തി പറഞ്ഞ് ആരും ബോറടിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ട് ലൈക്ക് അടിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.